നമസ്കാരം. കാടമുറി നരസിംഹസ്വാമി ക്ഷേത്രം കോട്ടയം ജില്ലയിൽ പുതുപ്പള്ളിക്കടുത്ത് കാടമുറി എന്ന് പറയുന്ന ഒരു ചെറിയ ദേശം. അവിടെ കാടിനു മറുകായിട്ട് ഒരു നരസിംഹസ്വാമി ക്ഷേത്രം. അതാണ് കാടമുറി നരസിംഹസ്വാമി ക്ഷേത്രം. ചരിത്രപരമായും പൂജകളിലെ പ്രത്യേകതകളും കൊണ്ട് വളരെയധികം വ്യത്യസ്തമാർന്ന ഒരു ക്ഷേത്ര സന്നിധി തന്നെയാണ് കാടമുറി ശ്രീ നരസിംഹസ്വാമി ക്ഷേത്ര. ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമായ ചതുർബാഹുക്കളോടുകൂടി അഞ്ജനശിലയിൽ തീർത്ത വിഗ്രഹമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതുമാത്രമല്ല, തെക്കോട്ട് മാറി ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠയുമുണ്ട്. ചതുശ്ശതമാണ് ദേവന് ഇഷ്ടപ്പെട്ട നിവേദ്യം. കൂടാതെ ഇടിച്ചു പിഴിഞ്ഞ് പായസം, പാനകം തുടങ്ങിയവയും നിവേദ്യമായി നൽകിപ്പോരുന്നു. ആശ്രയിക്കുന്നവരെ സംരക്ഷിക്കുകയും നിന്ദിക്കുന്നവരെ ശിക്ഷിക്കുകയും ചെയ്യുന്ന നരസിംഹസ്വാമി തന്നെയാണ് ഇവിടെ കുടികൊള്ളുന്നത്. സന്ധ്യാസമയത്താണ് നരസിംഹസ്വാമി തൻ്റെ ഭക്തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നരസിംഹസ്വാമിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഈ സന്ധ്യാസമയത്ത് അർപ്പിക്കുന്ന പൂജകളും നിവേദ്യങ്ങളും തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് പാനകം പോലെയുള്ള നിവേദ്യം നമ്മൾ സന്ധ്യാസമയത്ത് ഭഗവാന് സമർപ്പിക്കുന്നത്. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷം തരുന്ന ഒരു ദിനം കൂടിയാണ്. ഈ ക്ഷേത്രത്തിനെ പറ്റിയുള്ള ഐതിഹ്യങ്ങൾ അല്ലെങ്കിൽ വഴിപാടുകളിലെ പ്രത്യേകതകൾ ഇന്ന് നിങ്ങളുടെ വിരൽത്തുമ്പിൽ എത്തിക്കാൻ സാധിച്ചു എന്നത് ഞങ്ങളെ അതിയായി സന്തോഷിപ്പിക്കുന്നു. ക്ഷേത്രത്തിനെ പറ്റിയുള്ള ഐതിഹ്യങ്ങളും വഴിപാടുകളിലെ പ്രത്യേകതകളുമെല്ലാം വീഡിയോ രൂപത്തിൽ ഇന്ന് അർപ്പൺ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അർപ്പൺ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ, സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാൻ താഴെ കാണുന്ന ക്യു ആർ കോഡ് സന്ദർശിക്കാം. അല്ലെങ്കിൽ Google Play Store, Apple Play Store സന്ദർശിച്ച് നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ സൗജന്യമായി ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിലൂടെ ലോകത്തെവിടെയുള്ള മലയാളിക്കും ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെടാനും ഈ ക്ഷേത്രത്തിലെ വഴിപാടുകളെപ്പറ്റിയും ചരിത്രത്തെപ്പറ്റി കൂടുതൽ അറിയാനും വഴിപാടുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാനും സാധിക്കുന്നതുമാണ്. ഞങ്ങളുടെ ഈ ഒരു യാത്രയിൽ നിങ്ങളുടെ സഹായങ്ങളും സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.